നമ്മളെ നാടിൻ്റെ ഒരവസ്ഥ കാണുന്നത് ഇതാ ഇപ്പോഴത്തെ അവസ്ഥ. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ തകർന്ന റോഡായി കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൽ തകർന്നിട്ട് ശരിയാക്കി തന്നതാ. രാഷ്ട്രീയം പറയുന്നില്ല, ഒരു മന്ത്രി വന്നിനേനു. മന്ത്രി വന്നിട്ട് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയ റോഡാണ്. ഇപ്പം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. ഇത് ഇരിക്കൂർന്ന് മട്ടന്നൂരേക്ക് പോകേണ്ട റോഡായി കാണുന്നത്. ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇതാ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. കാണിച്ചു തരാം. ഇതാ വെള്ളം കയറി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞിട്ട് ഇപ്പം വർഷം എത്രയായി. നേരം തന്നെ തകൃതിയായിട്ട് പണി നടന്നതാ. നല്ല പണീൻ്റെ സ്പീഡ് കൊണ്ടാണ് ഈ റോഡിങ്ങനെ നല്ല സ്പീഡായിരുന്നു. അതുകൊണ്ടാണ് ഒന്നും കഴിഞ്ഞിനി.
അതാണ് ആദ്യം മുങ്ങിയത്. ആദ്യം ഞാൻ മുങ്ങിയത്. പക്ഷേ ആദ്യം മൂന്നാല് കൊല്ലം മുമ്പാണ് മണ്ണൂർ മൊത്തം പോയി.
പ്രാവശ്യമായിട്ട് റോഡിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
റോഡിൻ്റെ അവസ്ഥ ഞാൻ കണ്ട് സന്തോഷിക്കാൻ വന്നില്ലടാ.
എല്ലാവരും നാട്ടുകാർ മൊത്തം സന്തോഷിക്കാൻ വന്നല്ലേ?
ആ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഏ ഏ ഉറപ്പല്ലേ?
ഞാൻ പറഞ്ഞു റോഡ് വേണ്ടാന്ന് അന്നേരം. പിന്നെ നീ ഇത് ഇടണോ? എന്നിട്ട് എന്നോട് വന്ന് ചോദിക്കണോ ആൾക്കാർ എന്നാ ശരിയാ.
ഏതൊരു മന്ത്രി വന്നിട്ടില്ലേ എന്നോട്?
എല്ലാവരും വന്നു പോയിനി, പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
ആ,
ആ.
ഇതാണിപ്പോൾ റോഡിൻ്റെ അവസ്ഥ. ഒരാൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്.
നീ ഈ ബക്കിനെ കൂടി നടക്കുന്നേ?
ഏ
അതിന് ബക്കിനെ കൂടി നടക്കുന്നേ? ആ, ഇരുന്നിട്ട് ആണല്ലോ പിന്നെ നമ്മളെ. ആ, ഏത് അങ്ങോട്ടൊന്നും പോണ്ടേ? ചെയ്തു അങ്ങോട്ട് പോണ്ടത് ചെയ്തു.
ഇതാ ഇപ്പോൾ ഇവിടെ രണ്ട് കരയായിട്ടുണ്ട്. ഒന്ന് മണ്ണൂർ, ഒന്ന് നായ്ക്കാൽ മിച്ചഭൂമിയും. ഇതിപ്പോൾ ഒരു ദ്വീപായിട്ട് നമുക്ക് മാറ്റാം മണ്ണൂർ.
തോണി തോണിയാക്കാം നമുക്ക്.
ഇവിടുന്ന് തോണിയിൽ പോകേണ്ടി വരും.
തോണി തോണി തോണി.
ഏ രണ്ടാ രണ്ടായിരത്തി പതിനെട്ടിൽ തകർന്നിട്ട് ഉണ്ടാക്കി തന്ന റോഡാണിത്.
ചെയ്തു അങ്ങോട്ടൊന്നും പോണ്ടേ?
രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് കൊല്ലം ഇത് ഇത്രയും കാലമായിട്ട് പണിയെടുക്കാൻ പറ്റിയിട്ടില്ല ഇവിടെ. ഏ വേനൽക്കാലത്ത് രണ്ടാളെ വെച്ചിട്ട് പണിയെടുത്തിന്.
ഇങ്ങോട്ടേക്ക്.
രണ്ട് വെറും രണ്ടാളാണ് ഈ വലിയ പുഴക്ക് സൈഡ് കെട്ടിയത്.
വേനൽക്കാലം വേണ്ടത് മഴ ഞങ്ങൾക്ക് ഇരുപതാണ്.
ഏ.